അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിന മുഹമ്മദ്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നബിദിനാഘോഷവുമായി ബന്ധപ്പെട്ട് വിസ്ഡം വിഭാഗം ഇന്നലെ മലപ്പുറത്ത് നമ്മുടെ മുഖാമുഖത്തിന് മറുപടി എന്നോണം ഒരു പരിപാടി സംഘടിപ്പിക്കുകയുണ്ടായി. നബിദിനാഘോഷം ഇരുട്ടിൽ തപ്പുന്ന സഖാഫികൾ എന്ന് പറഞ്ഞ തലവാചകത്തിലാണ് അവർ പരിപാടി നടത്തിയത്. ആ പരിപാടി കണ്ടപ്പോ ഇരുട്ടിൽ തപ്പുന്ന മൗലവിമാർ എന്നാണ് എനിക്ക് പറയാൻ തോന്നിയത്. കാരണം മൗലവിമാർ അവിടെ വല്ലാതെ ഇരുട്ടിൽ തപ്പുന്നുണ്ടായിരുന്നു. ബഹുമാനപ്പെട്ട അലവി സഖാഫി ഉസ്താദ് നമ്മുടെ മുഖാമുഖത്തിൽ വായിച്ച ഒരു കിതാബ്, ആ കിതാബ് ഇന്നേ വരെ മൗലവിക്ക് തപ്പിയിട്ടും തപ്പിയിട്ടും കിട്ടിയിട്ടില്ല. ആദ്യം അലവി സഖാഫി ഉസ്താദ് വായിച്ച ആ ക്ലിപ്പ്, ആ വായിച്ച ആ ഭാഗം നമുക്കൊന്ന് കേൾക്കാം.
ദീവാനുൽ ഖുത്ബിൽ മിമ്പരിയ എന്ന് പറയുന്ന ഗ്രന്ഥമാണിത്. എന്ന് പറഞ്ഞാൽ മിമ്പറിൽ ഓതുന്ന ഖുത്ബ, അതിന്റെ ഏട് എന്നർത്ഥം ചുരുക്കി പറയാം. അതിലിത് കണ്ടോ, അൽ ഖുത്ബത്തു അസ്സാനിയ ലി റബീഉൽ അവ്വൽ എന്ന് പറയുന്ന ഖുത്ബയിൽ ബഹുമാനപ്പെട്ടവരിങ്ങനെ അതിന്റെ തുടക്കവും അതിങ്ങനെ കഴിഞ്ഞ് സ്വലാത്തും സലാമും ഒക്കെ പറഞ്ഞ് അവസാനം അയ്യുഹന്നാസ് ഊസീകും ഇബാദല്ലാഹി വഇയ്യായ ബിതഖ്വല്ലാഹ് എന്ന തഖ്വ കൊണ്ടുള്ള വസിയ്യത്ത് പറഞ്ഞതിന് ശേഷം മഹാനവറുകൾ ഈ ഇബ്നു നുബാത്തത്തൽ മിസ്രിയുടെ ഈ ഖുത്ബയുടെ ഈ ഗ്രന്ഥത്തിൽ കിതാബിൽ പറയുന്നത് കാണാം. പിന്നീട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് ഇങ്ങനെ പറയാണ്, ഫഫീ മിസ്ലി ഹാദ ശഹ്രിൽ അളീം തലഅത് ശംസുൽ ഈമാൻ വദല്ലത്ത് അബദത്തുൽ ഔസാൻ വളഹറ ദീനുൽ ഇസ്ലാം. ഇതിൽ പറയാണ്, അറിയണേ.
അപ്പോ ഉസ്താദ് അവറുകൾ വായിച്ച ഭാഗമാണ് നമ്മൾ കേട്ടത്. ഇത് വന്നതിന് ശേഷം ഇവരുടെ proof point പരിപാടിയിൽ ഈ മൂന്ന് മൗലവിമാർ ഒരുമിച്ച് കൂടിയിട്ട് പറഞ്ഞു, ഉസ്താദ് ഈ വായിച്ചത് ബഹുമാനപ്പെട്ട ഇബ്നു നബാത്തത്തിൽ മിസ്രി റളിയല്ലാഹു അൻഹുവിന്റെ നുബാത്തി ഖുത്ബയല്ല, മറിച്ച് അത് നെല്ലിക്കുത്ത് ഉസ്താദോ അല്ലെങ്കിൽ ഹംസക്കോയ ബാഖവിയോ എഡിറ്റ് ചെയ്ത കിതാബിൽ നിന്നാണ് വായിച്ചത്. ഒറിജിനൽ നുബാത്തി ഖുത്ബ മഹാനവറുകൾ രേഖപ്പെടുത്തിയ ഖുത്ബയിൽ അങ്ങനെ ഒന്നില്ല എന്ന് മൗലവിമാർ തട്ടിവിട്ടു. ആ തട്ടിവിട്ടതും കൂടി നമുക്കൊന്ന് കേൾക്കാം.
അലവി സഖാഫി ആ മുഖാമുഖത്തിൽ വായിച്ച പല പരാമർശങ്ങളും അതേപടി നമുക്ക് ഇതിൽ കാണാൻ കഴിയും. ഹംസകോയ ബാഖവിയുടെ ഈ ഏടിൽ കാണാൻ കഴിയും. ചില ഭാഗങ്ങൾ നെല്ലിക്കുത്ത് മുസ്ലിയുടെ ഇതിലും കാണാൻ കഴിയും. ഒറിജിനൽ നബാത്തി ഖുത്ബ എന്ന് പറയുന്ന ഇബ്നു നബാത്തിൽ മിസ്രി നടത്തിയ അറിയപ്പെട്ട് ഇന്ന് പൊതുവെ നമ്മുടെ നാട്ടിൽ പാരമ്പര്യമായി പള്ളികളിൽ ഉപയോഗിച്ച് പോരുന്ന നബാത്തി ഖുത്ബയുടെ ഏടുകൾ ഇതൊന്നും വേണ്ട.
യെസ്,
ഇവരുടെയൊക്കെ പുസ്തകമടക്കം പോയിക്കൊണ്ട് ഒരു നബാത്തി ഖുത്ബന്റെ ഏട് വേണം എന്ന് പറഞ്ഞ് 100-150 രൂപ കൊടുത്ത് വാങ്ങി കിട്ടുന്ന സാധനമുണ്ട്. അതിൽ പോലും ഇവർ പറയുന്ന സംഗതികൾ ഇല്ല.
കാണാൻ കഴിയില്ല. യെസ്,
അപ്പോൾ അത് ചില കൈകൾ നടത്തി ചില മാറ്റങ്ങളൊക്കെ വരുത്തി അതൊരു പുതിയ രൂപത്തിലേക്ക് അവതരിപ്പിച്ച് കൊണ്ടുവരികയാണ് ചെയ്തത്.
അവസാനം അദ്ദേഹം പറയുന്നുണ്ട് മങ്കൂസിലുള്ള സംഗതികൾ തന്നെ ഈ ഖുത്തുബയിൽ വരുന്നുണ്ട് എന്നുള്ളത്.
അതെ. അപ്പോൾ
3 തവണ മിനിമം മൂപ്പര് എന്ത് ചെയ്യുന്നുണ്ട്, തെറ്റിട്ട് പറയുന്നുണ്ട് ഖുത്തുബ എന്നുള്ളത് പകരം മൗലിദ് എന്ന് പറയുന്നുണ്ട്.
പകരം അപ്പോൾ അത് ഒന്നുകിൽ ഈ അപ്പോൾ
ആ ഉള്ളിലുള്ളത്.
അതെ അതെ.
യഥാർത്ഥത്തിൽ അത് നേരത്തെ പറഞ്ഞ മോനിയൂര് ഉള്ള ബാഖവി, ഹംസക്കോയ ബാഖവിയാണ് അങ്ങനത്തെ സാധനങ്ങൾ അതിലേക്ക് കയറ്റിയതെന്നുള്ളത് കാണാൻ കഴിയും. കാരണം അദ്ദേഹം എഡിറ്റിംഗ് നടത്തിയിട്ടുള്ള ഈ ഗ്രന്ഥത്തിൽ അങ്ങനത്തെ സംഭവങ്ങൾ കാണാം.
അപ്പൊ നെല്ലിക്കുത്ത് ഉസ്താദ് എഡിറ്റിംഗ് നടത്തിയതിലും അതുപോലെ ഹംസക്കോയ ബാഖവി എഡിറ്റിംഗ് നടത്തിയതിലുമുള്ള പരാമർശങ്ങളാണ്, അല്ലെങ്കിൽ ആ കിതാബാണ് മുഖാമുഖത്തിൽ വായിച്ചത് എന്ന് ഇവിടെ മൗലവിമാർ പറഞ്ഞു കഴിഞ്ഞു. അത് ഉറപ്പിച്ചു മൗലവിമാർ. ഇവിടെ നിന്നാണ് ഈ ഉസ്താദ് വായിച്ച കിതാബ് അത് ഒറിജിനൽ നുബാത്തി ഇബ്നു നബാത്തത്തിൽ മിസ്രി റളിയല്ലാഹുവിന്റെതല്ല, മറിച്ച് അത് ഈ രണ്ട് ഉസ്താദുമാർ ഒന്നില്ലെങ്കിൽ ബാക്കവിയുടെയോ അല്ലെങ്കിൽ നെല്ലിക്കുത്ത് ഉസ്താദിന്റെയോ എഡിറ്റിംഗ് ചെയ്തതിൽ നിന്നാണ് എന്ന് പ്രൂഫ് പോയിന്റിൽ മൗലവിമാർ തട്ടിവിട്ടു. എന്നാൽ ഇന്നലെ നടന്ന പരിപാടിയിൽ ഇരുട്ടിൽ തപ്പുന്ന സഖാഫിമാർ എന്ന തലവാചകത്തിൽ നടന്ന പരിപാടിയിൽ മൗലവി വീണ്ടും മാറ്റി. ഇതാണ് നുണ പറഞ്ഞ അങ്ങനെ ഉണ്ടാവും. മൗലവി ഇന്നലെ പറഞ്ഞത് നമുക്ക് കേൾക്കാം.
അപ്പൊ ഇതാണ് നബാത്തി ഖുത്ബയുണ്ട്. എന്നിട്ട് അലവി സഖാഫി വായിച്ചതിലൊന്നുമില്ല, നബാത്തി ഖുത്ബയിലും ഇല്ല, നെല്ലിക്കുത്തിലും ഇല്ല, മൂന്നയൂരിലും ഇല്ല, പുല്ലാരിലും ഇല്ല. എല്ലായിടത്തും കൂടി മൂപ്പർ കൂട്ടി യോജിപ്പിച്ചുണ്ടാക്കിയാണോ അറിയില്ല. അപ്പൊ മൂപ്പർ സ്വന്തമായി ഒപ്പിച്ചാണോ അതും അറിയില്ല.
ഇപ്പൊ എങ്ങനെയുണ്ട്? ഇപ്പൊ മൗലവി പറയുന്നത് ഉസ്താദ് വായിച്ച ഖുത്ബ അതെവിടെയില്ല, നെല്ലിക്കുത്ത് ഉസ്താദിന്റെ ഖുത്ബയുടെ കിതാബിലുമില്ല, അതുപോലെ ഹംസക്കോയ ബാഖവിയുടെ കിതാബിലുമില്ല, രണ്ട് കിതാബിലുമില്ല. പ്രൂഫ് പോയിന്റിൽ വന്ന് പറഞ്ഞതോ ഈ രണ്ട് കിതാബിലുള്ളതാണ് വായിച്ചത്, ഈ എഡിറ്റ് ചെയ്ത കിതാബാണ് വായിച്ചത്, യഥാർത്ഥത്തിൽ ഇബ്നു നബാത്തത്തിൽ മിസ്രി റളിയല്ലാഹുവിന്റെ ഒറിജിനൽ ഖുത്ബയിലില്ല എന്ന് പറഞ്ഞുകൊണ്ട് മൗലവി പ്രൂഫ് പോയിന്റിൽ തട്ടിവിട്ടു. അത് നേരെ മറിച്ച് ഇവിടെ വന്നിട്ട് പച്ച കളവ് പറഞ്ഞു, ഇവിടെ വന്നിട്ട് നേരെ മറിച്ച് നേരെ ഓപ്പോസിറ്റ് പറഞ്ഞു, വൈരുദ്ധ്യം പറഞ്ഞു. ഇവിടെ വന്നിട്ട് പറഞ്ഞു അങ്ങനെ അതിലുള്ളതല്ല വായിച്ചത്, ഇവിടെ ഒന്നുമില്ലാത്തതാണ് വായിച്ചത്. മൂപ്പർക്ക് ഇതുവരെ ഈ കിതാബ് കിട്ടിയിട്ടില്ല. ഈ ബഹുമാനപ്പെട്ട സഖാഫി ഉസ്താദ് വായിച്ചത് ഇതുവരെ മൗലവിമാർക്ക് കിട്ടിയിട്ടില്ല. ഞാൻ എൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു, ബഹുമാനപ്പെട്ട ഇബ്നു നബാത്തത്തുൽ മിസ്രി റളിയല്ലാഹു അൻഹുവിന് മറ്റു പല ഖുത്ബയുടെ ഏടുകളുമുണ്ട്. ആ ഏടിൽ നിന്നാണ് ഉസ്താദ് വായിച്ചത്. അത് കേരളത്തിൽ പല പള്ളികളിലും ഓതുന്നുമുണ്ട്. ഈ സാധാരണ നമ്മൾ വ്യാപകമായി ഉപയോഗിക്കുന്ന കിതാബ് അല്ലാതെ ഈ കിതാബ് ബഹുമാനപ്പെട്ട ഇബ്നു നബാത്തത്തുൽ മിസ്രി റളിയല്ലാഹു അൻഹു ഈ കിതാബ് പല പള്ളികളിലും ഓതുന്നുണ്ട്. അതിന്റെ 12-ാമത്തെ പേജിൽ നിന്നാണ് ഉസ്താദ് വായിച്ചത്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിരുന്നു. ഇത് ഞാൻ വേണമെങ്കിൽ ഈ വീഡിയോയിലും കാണിക്കാം. ദീവാനു ഖുത്ബിൽ ആലിമിൻ നെഹ്രീർ വൽ ജഹ്ബദിൽ കബീർ അഷ്ഷഹീർ ഇബ്നു നുബാത്തത്ത് റഹിമഹുല്ലാ എന്ന് പറയുന്ന ഇത് മിസ്റിൽ നിന്നാണ് പുറത്തിറക്കിയത്. ബി മിസ്ർ ഖരീബ മിനൽ ജാമിയത്തുൽ അസ്ഹർ, ജാമിയ അസ്ഹർ യൂണിവേഴ്സിറ്റിയുടെ അടുത്തുള്ള പ്രിന്റിൽ നിന്നാണ് ഇത് പുറത്തുവിട്ടിട്ടുള്ളത്. അപ്പോ ഈ കിതാബാണ്, ഈ കിതാബിന്റെ 12-ാമത്തെ പേജ് പരിശോധിച്ചു കഴിഞ്ഞാൽ ബഹുമാനപ്പെട്ട ഉസ്താദ് വായിച്ചതുപോലെ തന്നെ ഉസ്താദ് വായിച്ചത് മുഴുവൻ നമുക്കിവിടെ കാണാൻ കഴിയും. ഫഫി മിസ്ലി ഹാദ ഷഹരിൽ അലീം ത്വലാത്ത് ഷംസുൽ ഈമാൻ. അപ്പോ ഈ കിതാബ് ഇതുവരെ മൗലവിമാർക്ക് കിട്ടിയിട്ടില്ല. ആദ്യം തന്നെ ഒരു തട്ട് എന്ത്, അത് നെല്ലിക്കുത്ത് ഉസ്താദ് അതുപോലെ തന്നെ ഹംസക്കോയ ബാഖവിയൊക്കെ എഡിറ്റ് ചെയ്തതിൽ നിന്നാണ് എന്ന് പറഞ്ഞു. രണ്ടാമത് ഇന്നലെ വന്നിട്ട് പറഞ്ഞു, ഏയ് അത് അവര് എഡിറ്റ് ചെയ്ത കിതാബിലൊന്നും ബഹുമാനപ്പെട്ട ഉസ്താദ് വായിച്ചതില്ല എന്ന് പറഞ്ഞു. സത്യം പറഞ്ഞ മൗലവി ഇരുട്ട് തപ്പി. ഇവിടെ മൗലവിമാരാണ് ശരിക്കും ഇരുട്ട് തപ്പി, സഖാഫിമാർക്ക് ഒരു ഇരുട്ട് തപ്പലുണ്ടായിട്ടില്ല. ഈ വിഷയത്തിൽ ഇതുവരെ മൗലവിമാർക്ക് കിതാബ് കിട്ടിയിട്ടില്ല. അതുകൊണ്ട് ബഹുമാനപ്പെട്ട ഇബ്നു ബാത്തത്തിൽ മിസ്രി റളിയല്ലാഹു അൻഹുവിന്റെ കിതാബിൽ നിന്ന് തന്നെയാണ് ബഹുമാനപ്പെട്ട ഉസ്താദ് വായിച്ചത്. ഈ കിതാബ് കിട്ടിയിട്ടില്ലെങ്കിൽ എത്രയും പെട്ടെന്ന് സംഘടിപ്പിച്ച് അത് നോക്കിയിട്ട് മനസ്സിലാക്കുക എന്നല്ലാതെ വെറുതെ കളവ് തട്ടിവിട്ട് ആളുകളുടെ ഇടയിൽ വഷളാവാൻ നിൽക്കരുത് എന്നാണ് വിസ്ഡം നേതാക്കളോട് പറയാനുള്ളത്.